കരിമരുന്നിന്റെ ഗാംഭീര്യത്തിനൊരുങ്ങി മായന്നൂർ താലപ്പൊലി. വെടിക്കെട്ടിന് പൂർണ്ണ അനുമതിയെന്ന് എം എൽ എ. നാളെ നടക്കുന്ന മായന്നൂർക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് വെടിക്കെട്ടിന് അനുമതി ലഭിച്ചതോടെ കൊണ്ടാഴി, മായന്നൂർ ദേശങ്ങൾ ആവേശത്തിലാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന വെടിക്കെട്ട് പൂർണ്ണ ഗാംഭീര്യത്തോടെയാണ് തിരിച്ചു വരുന്നത്. നാളെ വൈകിട്ട് ഏഴ് മണിക്ക് തുടങ്ങുന്ന വെടിക്കെട്ടിൽ മാനത്ത് വിസ്മയങ്ങൾ തീർക്കാനാണ് ഒരുങ്ങുകയാണ് ഇരു ദേശങ്ങളും. M L A U R Pradeep, A C P Santhosh, panchayat president Sasidharan master, tahsildar Rajesh, മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് സുരക്ഷ ഉറപ്പാക്കി. വെടിക്കെട്ട് കാണാൻ വരുന്നവർക്ക് വിപുലമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് M L A U R Pradeep പറഞ്ഞു.
ഈ തലയ്ക്കൊന്ന് പോകണം. ഇതൊക്കെ ബ്ലോക്ക് ചെയ്താൽ പ്രശ്നം തീർന്നു. പിന്നെ ഇങ്ങോട്ട് വരില്ല ആരും. ഇവിടെ അവിടെ ഫയർ ലൈൻ അപ്പുറത്താ പൊട്ട്.
ആ, അവിടുന്നാണ് കത്തിക്കുക.
ഈ ആൾക്കാരുടെ ഇവിടെ ഈ റോഡിന്റെ അപ്പുറം നിൽക്കും. അതവിടെ കനാലാ പോണത്.
ആ, ഓ, അവിടെ പൊട്ടുള്ളൂ.
അതിന്റെ അപ്പുറം നിന്നാ കഴിഞ്ഞു. ആ.
അവിടെ പോട്ടെ സാർ. ആ, അതാണ് ഞാൻ വഴി വരുമ്പോൾ പറഞ്ഞല്ലേ ആ.
ആ, അത് ശരി. ആ,
എയ്റ്റ്.
സാർ, ഇങ്ങനെ നാളത്തെ ഈ മായന്നൂർ താലപ്പൊലിയുമായി വെടിക്കെട്ടൊക്കെ എങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്?
ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ നേരത്തെ തുടക്കം കുറിച്ചപ്പോൾ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസും എക്സൈസും അതുപോലെ തന്നെ റവന്യൂ ഉൾപ്പെടെ വരുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരടക്കം വെച്ച് ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ മരുന്നുപടി ഇല്ലാത്തതുകൊണ്ട് അത് അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കോടതി മുഖാന്തരം സഹായത്തോടു കൂടി, ബഹുമാനപ്പെട്ട കോടതിയുടെ സഹായത്തോടു കൂടി നമുക്ക് വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അനുമതി കിട്ടിയിട്ടിപ്പോൾ അതിൻ്റെ ആളുകളുടെ വരവും വലിയ തോതിൽ ഉണ്ടാവും എന്നെല്ലാം നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് വന്ന് പോര താലപ്പൊലി ഉത്സവം കണ്ട് ആഘോഷിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ യാതൊരു തടസ്സവും വരാത്ത രീതിയിലുള്ള ഒരുക്കങ്ങളെല്ലാം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഒരു പരിശോധനയും അവരുടെ ഇടപെടലും എല്ലാമായി എല്ലാ സജ്ജീകരണവും ആയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഈ സ്ഥലം വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം ഒന്ന് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ഡി എസ് പി ഉൾപ്പെടെയുള്ള അവരും കൂടെ ഒരു സാഹചര്യത്തിൽ ഇതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. എന്തായാലും നാളെ വെടിക്കെട്ടും കൂടെ അതോടുകൂടി ഇതിൻ്റെ പൂർവ്വ സ്ഥിതിയിൽ ഉള്ള ഒരു ഉത്സവമായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഒരുക്കങ്ങൾ വരുന്ന ആളുകൾക്ക് ഒരു തടസ്സമില്ലാതെ ട്രാഫിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരെ വളരെ കൃത്യമായി നോക്കി അതെല്ലാം അറേഞ്ച്മെൻറ്റും ആയിട്ടുണ്ട്.
യോഗം കഴിഞ്ഞു.
നാളെ നമുക്ക് അതിഗംഭീരമായ താലപ്പൊലി ഉത്സവം നടക്കും എന്നാണ്.
ശരി.